ഞങ്ങളെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
യെസ്, അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി ഞാൻ എന്താന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മളിവിടെ ടി വി ഇവിടെ വെച്ചിട്ട് ആറേഴ് കൊല്ലായി. ടി വി പണ്ടേ ഉണ്ട്, വീട് എടുക്കുമ്പോൾ തന്നെ ടി വി ഉണ്ട്, അത് വിടി. അപ്പം നമ്മൾ ടി വി സ്റ്റാൻഡ് വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ബംഗ്ലാദേശ് വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ അടിപൊളി പോരാട്ടം കേട്ടോ, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ടി വി സ്റ്റാൻഡ്, അതായത് ടി വി വെക്കാൻ സ്റ്റാൻഡ് ഇതുവരെ സെറ്റാക്കിയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് നമ്മൾ ടി വി സ്റ്റാൻഡ് വെക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
ആ
ഓക്കെ, പറയൂ വിശദമായിട്ട്.
അപ്പോൾ ടി വി ഒരു കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് T V Stand.
ടി വി അല്ല, T V stand.
അപ്പം നമ്മൾ പറഞ്ഞ കളറല്ല ഓല് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഓല് തിരിച്ചു കൊണ്ടുപോയി.
ആയിക്കോട്ടെ. അതായത് ഞാൻ വിശദമായിട്ട് പറയാം. ഉമ്മ ഉമ്മ പറഞ്ഞ ഒന്നും റെഡിയാവില്ല. നമ്മൾ ആദ്യം കുറേ ആൾക്കാരെ നോക്കി ഏഹ് ടി വി സ്റ്റാൻഡ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പലതും പല റേറ്റും പറഞ്ഞ്. അപ്പം നമ്മൾ പിന്നെ നമ്മൾ ചില ഡിസൈൻസ് ഇഷ്ടപ്പെട്ടില്ല. അവസാനം നമ്മളെന്താക്കി, ഇവിടെ ഉള്ളൊരു ടീമിനെ ഏൽപ്പിച്ച് ഒരാദ്യം പതിനായിരം പറഞ്ഞ് ടി വി സ്റ്റാൻഡിന്, പിന്നെ അത് ഒമ്പതിനായിരം അല്ലേ.
ഉം അമ്പതിനായിരം.
ആ അതിന് ശേഷം ഒരു ദിവസം ഇവിടെ വന്ന് ടി വി എല്ലാം ഊരി എല്ലാം സെറ്റാക്കിയതിന് ശേഷം അന്ന് ഒരു ഗുഡ്സിലാണ് വന്നത്. ആ ഗുഡ്സിൽ നിന്ന് സാധനം ഇറക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കളറല്ല. അങ്ങനെ ആ ആ കളർ വേണ്ട, നമ്മൾ കൊടുത്ത കളർ ഞാൻ ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മൾ കൊടുത്ത കളർ. പിന്നെ ഒരു കൊണ്ടുവന്ന കളറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടും ആനയും ഉറുമ്പിൻ്റെയും വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മളത് മാറ്റി പുതിയത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പുതിയത് കൊണ്ട് വരും. പുതിയത് ഇവർ പറഞ്ഞ വെച്ച് നോക്കുമ്പം ആ
ഞങ്ങൾ പറഞ്ഞത് ഇവനും വരൂല അക്കും വരൂല, കളറ് സെലക്ട് ചെയ്താണ് പറയുന്നൊന്നുമില്ല.
ഞാനൊന്നും ഇവിടെ ഇല്ല.
ആ
പിൻ ആ
ഉണ്ടെങ്കിലും വരില്ല
ആ ഈ മൈസൂർ പോയപ്പോ ഞാൻ അപ്പൊ എന്നെ വിളിച്ചിട്ട്
ആ എന്തായാലും നിങ്ങൾ ഓർഡർ ചെയ്ത കളർ നല്ല ബോറ് കളറാണ്.
ഇല്ല
അത് മതി.
ആ
ഒരു ബോറാവും, നിങ്ങൾ കമന്റ് പറയണേ,
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം,
ആ ആ ആ
കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വീഡിയോ ഇടും.
ഷോപ്പത്തിൽ വെച്ചിട്ട് കളർ അടിപ്പിക്കാം, പെയിന്റ് അടിപ്പിക്കാം, ഏത് കളർ അടിച്ചു.
ആ ഉം. ആ മൈക്ക് വേണമ്മ, എന്ത് കേക്കണേ.
ആ അങ്ങനെ ഞങ്ങളെന്തത് കോഫി കളറും പിന്നെ ഓഫ്
ആ ആ ആ
നിങ്ങൾക്ക്
വൈറ്റ്.
ശിങ്കു ശിങ്കു ക്യാൻസൽ ചെയ് ശിങ്കു.
നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ, നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷോക്കത്തിനെ വിളിച്ചിട്ട് ഏത് കളറാ വേണ്ടത് സെലക്ട് ചെയ്താൽ മതി.
ആ ആ
അത് എന്റെ ചിലവ് ഞാൻ അടി അടിച്ചു തരുന്നുണ്ട്. ആ അല്ലാതെ
ആ
ഉം ഉം
നിങ്ങൾ ഇന്നൊരു കളറ്, നാളെ ഒരു കളറ്, മറ്റന്നാൾ വേറെ കളറ്, നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന കളറ്
ഉം
എന്തായാലും കിട്ടൂല.
കിട്ടൂല.
അതിന് നമ്മൾ എന്ത് പറഞ്ഞാലും സാധാരണ ഫോട്ടോയിൽ വരുമ്പോൾ ലൈറ്റ് ഒക്കെ പിടിപ്പിച്ചിട്ട്
ആ ഇത് നമ്മൾ അടിക്കല്ല.
ഉം
അത് വേറെ കളറായി മാറും.
ആ
ഉം
മകള് ഓർമ്മ ഉണ്ടോ കണിയാൻ പറ്റ പോയിട്ട് എനിക്ക് അനുഭവം വന്നത്?
ഉം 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 ഉം
ആ അതന്നെ പറഞ്ഞത്.
ആ
ഉം
ആ
ആ ഈ ഊരടിച്ച് നോക്കുമ്പോ
അന്ന് ഇനി ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതന്നെ പറഞ്ഞത്.
അപ്പം ടി വിൻ്റെ ഇതിപ്പോൾ വരും, കേബിളുകാരിപ്പോൾ വരും. കാരണം ഇതിൻ്റെ വൈഫൈൻ്റെ ഇതും കട്ട് ചെയ്യണം, കേബിളിൻ്റെ ഇത് കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര
കേബിള് വിളിച്ചോ?
ആ
പൈസ ആവുന്ന. അപ്പം പിന്നെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കല്യാണം ആവുന്നതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് പ്രഷർ കൂടുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരിക, ടെൻഷൻ അടിച്ചിട്ടാന്ന് തോന്നുന്നു.
ഏ കല്യാണം വരുമ്പോ പ്രഷർ കുറയാ വേണ്ടത്.
ആ പക്ഷെ എനിക്ക് ടെൻഷൻ എല്ലാം ഒന്നും ഒത്ത് സെറ്റായി വരണ്ടേ.
ആ ഒക്കെ സെറ്റാവും, ടെൻഷൻ അടിച്ചിട്ട് എന്താ.
ഉം. ഇന്നലെ കല്യാണത്തിന്റെ ടീം ഇവിടെ വന്നിന്, ഫുഡിന്റെ ടീം അല്ലേ.
ഉം
അപ്പം ഒരു ഏകദേശം നമ്മളിങ്ങനെ ഓക്കെ ആയി ഓക്കെ ആയി വരികയാണ്.
ആ
ആ അപ്പൊ കൊറേ അപ്പം ഇനിയിപ്പോ ഒന്ന്
ഒന്നും കൂടെ പോയി വന്നിരുന്ന് സംസാരിക്കാനുണ്ട്.
എല്ലാം എല്ലാ കാര്യം മറപോലെ നടക്കും.
ഉം
ഓ ഞാൻ ഇതിന് മുന്നേ ഈയൊന്ന് ഈയൊന്ന്
ഉം
മൈക്കുമ്മ മൈക്കുമ്മ മൈക്കുമ്മ.
അറിഞ്ഞോന്നറിയില്ല. വാവിന്റെ കല്യാണം കഴിച്ച് ഞങ്ങളല്ലേ, വാവിന്റെ കല്യാണം കഴിച്ച് ഞങ്ങളല്ലേ, ഒരു പ്രശ്നമില്ല, സുഖ സുന്ദരമായി.
ആ
അന്നോ അന്ന് ഇതിന് വലിയ പ്രശ്നമേ, നോട്ട് മാറി സമയാ.
ഉം
മോദി നോട്ട് മാറ്റിയല്ലോ, പഴയ നോട്ടൊന്നും എടുക്കൂല, പുതിയ നോട്ട് വേണം.
ഉം ഉം
ഭയങ്കര പ്രശ്നം തന്നെ അന്ന്. അന്ന് പോലും ഒരു കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് എല്ലാം കൈകാര്യം ചെയ്ത് നടന്ന്. പിന്നെ
ആ കല്യാണം നടന്നു പോകും എങ്ങനെ?
എല്ലാരും
കല്യാണമില്ല, ഫുഡിന്റെ കാര്യം, പന്തലിന്റെ കാര്യം, എല്ലാ കാര്യവും അതാ പറയണത്.
അത് തന്നെ, കല്യാണം എന്ന് പറഞ്ഞാൽ ഫുള്ള് മൊത്തത്തിൽ നടക്കും.
ആ പിന്നെന്താ, ഏയ് അന്നെ കെട്ടിക്കുമ്പോ പൈസ വേണ്ട, പണ്ട് സ്വർണ്ണം എടുക്കണ്ട, ഓ ഓണെ കെട്ടിക്കണമെന്ന് സ്വർണ്ണം എടുത്തിട്ട് അത് വേണം.
ടെൻഷൻ. ആ ആ
ആ ടെൻഷൻ വേറെ ഉണ്ട്, അറിയോ?
ആ ഉം എല്ലാരും ചോദിച്ചേ നമ്മളെ കല്യാണം ആളെ നടത്തുന്നത്, ഫുൾ പൈസ ഞാനാട്ടോ, ഒരു ഉറുപ്പ്യ പോലും ഇവരെടുത്തിട്ടില്ല, എല്ലാ പൈസയും ഞാനാ ചെലവാക്കി കൊടുക്കുന്നത്.
ഇതതില്ല. ഇത് മഹറിന്റെ ഇത് മഹറിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ ആ അതെ, പള്ളി പറഞ്ഞാ മതി. ആ പൈസ
ആയിക്കോട്ടെ.
ഇതുവരെ ഇപ്പൊ ഇപ്പൊ ഉള്ള ചെലവ് പത്ത് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ ഞാനാണ് ചെലവാക്കി, അല്ലേ? ആ
എല്ലാ ഒരു കാര്യം, ഈ വീടിന് ഒരു രൂപ തന്നിട്ടില്ല.
വീട് നിങ്ങളതല്ലേ, വീട് നിങ്ങൾക്ക് എടുക്കാം.
ആ അതന്നെ, ആ വീട് നമ്മളതാണല്ലോ.
ആ
ആ വീട് വീട് വീടാണ് നിങ്ങളത്.
ആ
വീടിന് വേണ്ടി ഒരു ഉറുപ്പ്യ നിങ്ങൾ ചെലവാക്കണില്ല, ചെലവാക്കിക്കോളി വേഗം.
അപ്പം എന്തായാലും സാധനം വരട്ടെ. പിന്നെ മേലെ നമ്മളെ റൂമിന്റെ പണി നടക്കുന്നുണ്ട്, അതിങ്ങ് കാണിച്ചു തരാം.
എല്ലാരും എല്ലാരും ദോര ഉൾപ്പെടുത്തണം കേട്ടോ.
ഉം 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 മൈക്കില്ലാതെ നിങ്ങൾ എന്ത് പറയാ?
നമ്മളെ യാതൊരു തടസ്സവും ബുദ്ധിമുട്ടില്ലാതെ മഴയൊന്നുമില്ലാതെ പിന്നെ കുറച്ച് ദൂരമൊക്കെ പോകാനുള്ളതാണ്.
ഉം
അമ്മായിയുടെ പടച്ചോണത്തിലുള്ള കാര്യം.
അല്ല, എന്നാലും എല്ലാവരും ഒന്ന് ദോരം ഉൾപ്പെടുത്തി നല്ല സന്തോഷത്തിൽ കല്യാണമെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റാവാൻ.
ഓക്കെ, സെറ്റ് ആവട്ടെ. ഓക്കെ, ഇനി എന്നെ അവർ വന്നിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ കേബിളിൻ്റെ ആൾക്കാർ വന്ന് ടി വി അയച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് കേബിളിൻ്റെ ഫൈബർ കേട്ടോ. ഇതിലാണ് ടി വി വർക്ക് ചെയ്യണത്. അപ്പോൾ ഇനി പൊടിയൊക്കെ തട്ടിയിട്ട് വേണം മറ്റവരിപ്പോൾ വരികയുള്ളൂ. ആ ടി വിൻ്റെ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തിറക്കും കേട്ടോ, അപ്പം കാണാം. മൂന്നാൾ വരെ നാലാൾ വേണോ? വേണ്ടേ? എന്താ നോക്കണ്? വേറൊരു പണിക്കാർ. പണി ഇത്ര ആയിട്ടോ? വേണമെങ്കിട്ടാ വെച്ച് കഴിഞ്ഞില്ലേ?
ഇനി പോളിഷിങ് മാത്രം, പിന്നെ ടി വി സ്റ്റാൻഡ്. ഗൈസ്, നമ്മൾ പുതിയൊരു ടി വി റൊട്ടേറ്റിംഗ് ഹോൾഡർ മേടിച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഓക്കെ, ഇതാണ്. ഇതിനെത്ര റുപ്യ? ആയിരത്തി നാന്നൂറ്. ആയിരത്തി നാന്നൂറേ ഉള്ളൂ. നഷ്ടം നഷ്ടം. എന്താ എനിക്കിത് നഷ്ടമാണ് ഈ സാധനം.
എന്ത്?
ഏ മൂവായിരം റുപ്യ ഒതുക്കി ഇന്നെ ആയിരത്തി നാന്നൂറില്. ആ കഥ ഞാൻ പറഞ്ഞുതരാം.
എത്ര?
ആയിരത്തി നാന്നൂറ്.
എന്താ സാധനം അത്?
അതോ പൊട്ടിക്കുന്നുണ്ട്.
അതൊന്ന്
അതായത് ഇനി ടി വി ഇല്ലേ, റൊട്ടേറ്റ് ചെയ്യാ.
ഇതുവരെ കൊണ്ടല്ലോ ടി വിക്ക് ടി വിക്ക് അനുസരിച്ച് നമ്മൾ ഇരിക്കണം ആദ്യം.
ആ
ഇപ്പൊ അതല്ല, ഞമ്മക്കനുസരിച്ച് ടി വി വരും, അത്രേ ഉള്ളൂ.
ആ അതന്നെ അതന്നെ.
ആ പിന്നെ ഇവിടെ റിമോട്ട്
ഉം.
അല്ല അങ്ങനെ.
അപ്പം നമ്മളിതാ നമ്മളെ ടി വി സ്റ്റാൻഡൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിപ്പോ അങ്ങ് കാണിച്ചു തരാനായില്ല, ഇപ്പൊ കാണിക്കും. ഇപ്പൊ എങ്ങനെയുണ്ട് അഭിപ്രായം?
ഓ, എനിക്കിഷ്ടായി.
ഏ എത്ര ശതമാനം ഇഷ്ടമായി?
എനിക്ക് പിന്നെ നൂറിൽ എൺപത് ശതമാനം ഇഷ്ടായി.
നൂറിൽ എൺപത് ശതമാനം ഇഷ്ടമായി. ഇപ്പൊ ജിഗോ
ഉം.
എനിക്ക് സ്റ്റാൻഡൊക്കെ ഇഷ്ടപ്പെട്ട്. ഇപ്പൊ ടി വി കുറച്ച് ചെറുതായ മാതിരി തോന്നാ,
ആ, അപ്പച്ചിക്ക് അതാ അഭിപ്രായം.
ടി വി
ടി വി കുറച്ച് ചെറുതായ മാതിരി തോന്നാ.
ചെറുതാ
ആ അത് തോന്നും.
ആ
ആ
വലിയ ടി വി ആണല്ലോ.
അപ്പോ ആ അതിന് കണക്കാക്കി ടി വി ആവണം ഞാൻ അടുത്ത് ഇൻഷാ അള്ളാ.
അങ്ങനല്ലേ?
ആ അല്ലല്ല, അത് എത്ര അമ്പതോ?
എത്ര നൂറിഞ്ചാ? ഇത് ഇത് നാപ്പത്തിരണ്ട്.
നിങ്ങള് തീരുമാനിക്കീ.
ആ എന്താ അറിയോ, അതല്ല അത് വാങ്ങിക്കും ഇൻഷാ അള്ളാ.
ഏ
ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചെന്തറിയോ, ഈ ചുമര് ഫുള്ളായിട്ട് കവർ ചെയ്യണം വിചാരിച്ച്.
പറഞ്ഞോളി പറഞ്ഞോളി. ആ ആ
ആ
ആ
ഈ ചുമര് ഈ ഭാഗം ഫുള്ളായിട്ട്.
അങ്ങനത്തെ ഒരു ടി വി കിട്ടൂല.
ആ ടി വി അല്ല, ഏ ഇതുണ്ടല്ലോ.
ആ ആ കിട്ടും കിട്ടും കിട്ടും. ആ കിട്ടും കിട്ടും.
ഏ പിന്നെ എന്താ
ആ അപ്പൊ എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ.
ആ
ഓ ആ എന്നോട് ചോദിക്കട്ടെ, അങ്ങട് അനക്കിഷ്ടായി ഈ അതന്നെ ഈ
അപ്പൊ എല്ലാവർക്കും ഗൈസ്, ഇനി ആ എനിക്കും ഞാൻ ഉദ്ദേശിച്ചത്ര ബോറില്ല.
ആ
പിന്നാലും
അടിയിലെ വെള്ള കളർ വന്നോണ്ട് താഴത്തെ വെള്ള കളർ അതുകൊണ്ട്
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ലോക്കൽ പണ്ടത്തെ സ്റ്റൈലാണ്,
രസമുണ്ട്.
അല്ല ചേർന്നത്
ലോക്കൽ മോഡല്.
അതല്ല മോഡല് നമ്മൾ ഈ തന്നെ കാണിച്ചു കൊടുത്തതാ.
ഉം അങ്ങനല്ല, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചാണല്ലോ അവരുണ്ടാക്കി.
ഏ ആ അത് മതി, ഇത്ര മതി കൊറേ.
ആ അപ്പൊ ഇതാണ് സാധനം. ഇതാ
ആ
ഇനി മുതൽ ഇങ്ങനെ ഉണ്ടാകും ഇവിടുത്തെ ടി വി സ്റ്റാൻഡ്.
ഞാൻ അതിന്റെ ഇത് കൊടുത്തിട്ടില്ല, അതാണ് വയറൊക്കെ ഉള്ളിൽ നിന്ന് കാണുന്നത്.
ആ വയറ് ഇതപ്പോ കേബിൾ വയറ് വരണം.
ആ നാ നാളെ വരുള്ളൂ.
എന്നിട്ട് ഈ ഉള്ളത്തെ വയറൊക്കെ ഉള്ളിക്കാക്കും, അങ്ങനെ സെറ്റപ്പ് ആക്കും.
ഉം ഉം
ഇപ്പൊ ടി വി ഒരു രസമുണ്ട് കാണാൻ, ഒരു പ്രത്യേക സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം എടുക്കാ, തുണി എടുക്കാത്ത മാതിരി ഉണ്ടല്ലോ ആദ്യം.
ഏഹ് നമ്മൾ നമ്മളെ വീഡിയോ തന്നെ കാണുന്നത്. ഇതെന്തൊരു തുള്ളിച്ചാട്ടം ക്യാമറക്ക്, അതാ അങ്ങനെ കണ്ടോണ്ടിരിക്കുക. പിന്നെ ഈ ടി വി വെച്ച സ്റ്റാൻഡിന് ഒരു പ്രത്യേകത ഉണ്ട്, അത് പറഞ്ഞുതരാം.
ആ
ഇതിപ്പം ഏകദേശം നമ്മൾ എത്ര റുപ്യ ചെലവായി?
ഒമ്പത്.
ഒമ്പതിനായിരം രൂപേന്റെ സ്റ്റാൻഡാണ്. ഇത്ര വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മളെ റൂമിൽ പണിയെടുക്കുന്ന ചെക്കന് ആ കൊണ്ടുവന്ന്
അത് കൊണ്ടുവന്ന് ഫിറ്റാക്കി തരും. ആ
ആ ഓല് കൊണ്ടുവന്ന് ആ പിറ്റേ പിറ്റേ നിക്ക്
ഫിറ്റ് ചെയ്ത് തന്നിട്ടോ.
പിന്നെ എന്താ
ആ
ഓരെപ്പോ വന്നതാ?
രണ്ടാള് മെനക്കെട്ടിട്ട് ആ
രണ്ട് മണിക്ക് വന്നിട്ട് അഞ്ചര മണിക്കാ കഴിഞ്ഞത്.
ആ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കട്ടത് ഫിറ്റ് ചെയ്യാൻ.
ഒരു ആ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഫിറ്റിംഗ് ചാർജിനായിരുന്നു.
ആ ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച എന്തെന്നാ പത്ത് മിനിറ്റ് കൊണ്ട് കഴിയുന്ന വിചാരിച്ചേന്.
ആ ഫിറ്റിങ് ഫിനിഷിങ് എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാ ഇങ്ങനെ വരും.
പക്ഷെ കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം ഫിനിഷിങ് കുഴപ്പമില്ല.
ഉം.
ഇവിടെ ഇങ്ങനെ മേലെ ഒരു സ്പേസ് ഉണ്ട്. ഉമ്മ ഇവിടെ നിന്ന് ചെടിയൊന്നും വെച്ച് വെറുപ്പിക്കരുത്.
ആ ചെറിയ ചെടികളും വെക്കരുത്
ആ ചെടിയെ അക്കു പറഞ്ഞു ചെടി വാങ്ങണമെന്ന്.
ആ ആ ആ നോക്കരുത്.
അവിടെ. എന്തെങ്കിലും വെള്ളങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ
പിന്നെ ഇതാ ഇങ്ങനെ മൂന്ന്
ആ പൊടി
ആ അല്ല കുഞ്ഞാവെ അതിന്റെ ഇത് വെച്ചൂടെ അവിടെ?
സ്പേസ് ഇവിടെ ഇങ്ങനെ. ഏ സിൽവർ ബട്ടണോ?
അതിന്റെ മറ്റേ സിൽവർ ബട്ടൺ അവിടെ വെച്ചൂടെ?
ആ അതൊക്കെ വെക്കാവാണെങ്കിൽ.
ആ ആ അതെ, നീ ഗോൾഡൻ ബട്ടൺ തന്നെ.
ഗൈസ്, എനിക്ക് യൂട്യൂബിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ വെറും ആയിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് മതി. വെറും ആയിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ്.
ആണോ? അത് ചെലപ്പോ നാവുമായിരിക്കും.
ഈ ഈ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടാൽ ക്ലിയർ ആയത്. ആ ഈ ഇടുന്നില്ലല്ലോ.
ഉം ഇടുന്ന് ഇടണം.
റീൽസ് അങ്ങട്ട് റീൽസ് എങ്ങനെ ഇട്.
ഏ ഒന്നോ രണ്ടോ വീഡിയോ ആയി കഴിഞ്ഞാൽ ഞാൻ വൺ മില്യൺ എന്ന് പറയുന്ന വൺ അച്ചീവ്മെന്റിൽ എത്തുന്നതാണ്.
ആ
ഓ വൺ മില്യൺ ഉള്ള സബ്സ്ക്രൈബറാണ് ഞാൻ, യൂട്യൂബറാണ് ഞാൻ.
ഏ അതെന്നാ ആയ നമ്മള് കോഴിക്കോടൊന്നും തന്നെ ആണ് നമുക്ക് ഇവിടുന്ന് ആഘോഷിക്കണത്.
ഉം ആഘോഷിക്കണം.
ഉം.
അന്നെ ഈ ആഴ്ച തന്നെ ആവണം എന്നാണ്, നമ്മൾ ശനിയാഴ്ചേൻ്റെ ഉള്ളിൽ ആവണം എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന.
ആ ആ ശനിയാഴ്ച ഒന്നും ആവരുത്.
ആ അപ്പൊ ജി ഫോണൊന്ന് പിടിക്ക്, ഞാനതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. എണീറ്റിക്ക് എണീറ്റിക്ക് ഫോണ് ഫോണ് ഫോണ്.
ആരെ പിടിക്കുന്നുണ്ട്?
ഉം അതായത് ഈ ടി വി ഇപ്പൊ ഇങ്ങനല്ലേ കാണണേ. ആ ആദ്യം ഇവിടെ ഒരു സാധനം ചെയ്യാണ്ട് ഈ ടി വി വാങ്ങിയിട്ട് ഇവിടെ മൂന്നാല് വർഷമായി.
ഉം.
എടുത്തേക്ക് വരി, ഇതൊക്കെ ഞാൻ പറക്കിനൊക്കെ കാണിച്ചു കൊടുക്കി.
അത് ശരി, ടി വിന്റെ മോളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാ?
ആ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഇത് വേറെ ഇവിടെ പറിച്ചിട്ടില്ല.
ഏ
എല്ലാ വീട്ടിലത്തെ സ്ഥിതി ഇങ്ങനെ തന്നെ, പത്ത് കൊല്ലം കഴിഞ്ഞാലും.
ഏ അത് ചിത്രമൊക്കെ ഇട്ടെടുക്കും, അവള് അടിച്ചു വരുന്നുണ്ട് അവിടെ.
ആ ഇവ ഇപ്പൊ കുറച്ചും കൂടി വൃത്തി വന്നോ ടി വിക്ക്?
ഉം. ആ ഇപ്പം ആ വൃത്തി വന്ന്.
ആ ഇതിവിടെ വെക്കട്ടെ.
ആ
ഇനി വേറൊരു സംഗതി ഉണ്ട്, ഇനി നോക്കിക്കോളിയാ.
ഉം.
അതായത് ടി വി നമുക്ക്
എന്നാ.
ഇങ്ങനെ കാണാം. അതായത് ഇതാ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ടി വി ഇങ്ങനെ ഇരുന്ന് കാണാം. ഇപ്പൊ ടി വി എങ്ങനെ നോക്കി ശരിച്ച്.
ഉം.
ഇപ്പൊ ആയിരത്തി നാനൂറ് റുപ്യ കൊടുത്തിട്ട് ഈ ടി വിന്റെ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡ് മേടിച്ചാ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ കാണാം.
ആ <laughs> ഞാൻ
ഇതൊക്കെ അവിടെ അവിടെ പോയി ഇതാ അങ്ങനല്ല, എന്നെ കാണിക്കി.
ആ ഇനി അല്ല, ഇനിയിപ്പോ എന്താ ഉണ്ടാകുക? ഉം.
ഇനിയിപ്പോ ഈ ചെരിഞ്ഞിരുന്ന് കാണാൻ വേണ്ടി വിറ്റടിക്കാതെ ആയിരത്തി അഞ്ഞൂറ്.
ആ ഞാനിപ്പോ കിടന്നോണ്ട് ആരുമില്ല, ആരും ശല്യമില്ല. ഇതാ ഏ
അതല്ല, ഈ പറഞ്ഞ് കാണണേ, അപ്പൊ ഞങ്ങൾ വന്നു ഇവിടെ കാണാന്.
അങ്ങനല്ലമ്മ, രാത്രി ഞാനൊക്കെ കളിയാണല്ലോ ക്രിക്കറ്റ്.
ആ ആ ശരി. ആ ആ ഈ ഒറ്റ
അപ്പൊ എനിക്ക് ഇവിടെ ഇങ്ങനെ കിടന്ന് ഇനിയിപ്പോ സുഖമായിട്ട്
പക്ഷെ അതില് ഉമ്മ ചോദിച്ചൊരു ഒരു പോയിന്റ് ഉണ്ട്, റിമോട്ട് ഇല്ലേ എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്.
എന്ത്
ആ ആ
കാരണം ഈ ചിരിക്കണം നീച്ചു പോണ്ടേ?
അതൊക്കെ പോണോ?
ആ അല്ല, നമ്മൾ കാറിന്റെ ഗ്ലാസ് വരെ റിമോട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു.
എന്താ ഇത്? ആ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് നിങ്ങക്ക് ഈ ഒരു സെറ്റപ്പേ കിട്ടുള്ളൂ.
ആ
ആ അത്ര കിട്ടിയല്ലേ?
ഏ ആ നിങ്ങക്ക്
അത് പെട്ടെന്നുണ്ടായ തീരുമാനം ഇത്.
ആ ഇത് പെട്ടെന്ന് കണ്ണാപ്പിന്റെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു, അങ്ങനെ ഉണ്ടായ തീരുമാനം.
ആ ആ അതാ ടി വി കുറച്ചും കൂടെ നീങ്ങിയല്ലോ, ലെവലിൽ വെക്ക്.
ഭാവിയിൽ ഈ ചുമര് ഫുള്ളായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് അതിനുള്ളിൽ ടി വി ഉണ്ടാവും.
അതിപ്പോ പൊളിയും തോന്ന്.
ആ
ടി വി അല്ല, മറ്റെന്താ
വെള്ളം പിടിക്കണ്ട അക്കോ, ചെരിഞ്ഞിക്കണ്ടല്ലോ അക്കു. അതാ.
അല്ല അല്ല, ടി വി നമ്മളിങ്ങനെ ചെരിക്കലാണ്, അതിനനുസരിച്ച് ഇങ്ങനെ.
ഏ ആ ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട് കേട്ടാ. ചിത്രം ഇതാ ഇവിടെ ഒന്ന് ഇതാ ഇതങ്ങോട്ട് ഒട്ടിച്ചോ.
ഇപ്പൊ കുറച്ചുകൂടി ഒരു ടി വി രസല്ലേ, ആ ഫുള്ള് വൈറ്റിന്ന് മാറിയിട്ട്.
ഉം ഉം ആ വലിപ്പം വന്നിക്ക്. ആ
നിങ്ങൾ എല്ലാരും ഇതിന്റെ റേറ്റിംഗ് ഒന്ന് പറയണേ, പത്തില് എത്ര റേറ്റിംഗ് കൊടുക്കും? ഒമ്പതിനായിരം രൂപേന്റെ സാധനമാണ്. അപ്പം എത്ര റുപ്യ?
അക്കുവിന് ഇഷ്ടായോ? അക്കു അനക്ക് ഇഷ്ടായോ?
ഞാൻ ഡിസൈൻ
ഏ
ആ ഒരു
ആ ആ കുഴപ്പമില്ല, ഒരു
ഒരു ഏ
സിമ്പിൾ അല്ല, ഒരു സിമ്പിള്.
ആ
കാരണം നമ്മക്ക് എന്താന്നാ, നമ്മൾ കൊറേ ഡെക്കറേഷൻ കൊടുത്താൽ പൊടി പിടിച്ച് തുടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇത് സിമ്പിളാണ്.
അത് നോർമല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ
ആ ഇങ്ങനെ പറയാം, ഒമ്പതിനായിരം രൂപക്ക് ഒരു
ആ
ആ
എൺപത് ശതമാനം ഒക്കെയാണ്.
ആ
അങ്ങനെയാണ് പറയാ.
ഇവ എന്നെ തിന്നിക്കേനോ ഉമ്മ കൊടു ഉമ്മ ഉമ്മ കൊടുത്ത കളറ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
വല്യ ആ അങ്ങനെയാണ് വലിയ പോരാ, വലിയ രസമൊന്നുമില്ല. ഓക്കെ, നമ്മൾ നമ്മളെ വീഡിയോ തന്നെ ഇരുന്ന് കാണാം കേട്ടോ യൂട്യൂബിൽ.
ആ അല്ലാണ്ട് ടി വി ശരിയാക്കില്ല.
അപ്പൊ ഇനി കേബിളുകാർ നാളെ വന്നിട്ട് ഇതൊക്കെ റെഡിയാക്കണം. പിന്നെ എൻ്റെ റൂമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കട്ടിൽ ഏകദേശം കഴിഞ്ഞാലല്ലേ കട്ടിലിന്റെ പണി?
ഏഹ് കട്ടിലിന്റെ പണി ഏകദേശം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം.
റൂമാണ് കാണണ്ടേ, ഞാൻ ആളെ വെച്ചിട്ട് ഞാൻ നടത്തിയ പരിപാടിയാ, അത് നിങ്ങൾ കണ്ടു നോക്കി.
ആ ആ ആയിക്കോ ആയിക്കോട്ടെ.
അല്ല, അതിനൊക്കെ പെയിന്റ് അടിക്കുക, എന്താ എന്തടിക്കുക?
ഏ
അതൊക്കെ കണ്ടോളി, സെറ്റപ്പ് ആവും. ഇപ്പൊ അത് മൈക്ക് ഒട്ടിക്കും.
ആ
ആ അപ്പം പിന്നെ അപ്പൊ ഗൈസ്, അപ്പൊ അത്രയാണ് ഉള്ളത് പറയാൻ.
ഉം. കട്ടുമ്പലോ? ആ
കർഷകന് മൈക്കടിച്ചല്ലേ ബെഡ് ഇരിഞ്ഞു പോകും, ബെഡ് ഇരിഞ്ഞു പോകുന്നറിയാ, സ്ലിപ്പാവും.
ബെഡ് അതൊന്നുമില്ല, അങ്ങനെ അങ്ങനത്തല്ല.
ബെഡ് ബെഡ് എവിടുന്നാ ജിത്തു?
ആ ബെഡ് അതൊക്കെ ഉണ്ട്, കുറെ നമ്മളിങ്ങനെ പ്രൊമോഷൻ വൈസ് ഒക്കെ പോകുന്നുണ്ട്.
ഉം. ഉം.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ കാണിക്കാം.
അല്ല ടി വി ടി വി ചെരിഞ്ഞിക്ക് ഒന്നായിട്ട് ചെറുതായിട്ട്.
ടി വി അതന്നെ പറഞ്ഞത്, നിങ്ങൾക്ക് ഇങ്ങനെ വേണേ ഇങ്ങനെ ആക്കാം, എങ്ങനെ ആക്കാം, നിങ്ങൾ വന്നിട്ട് റെഡി ആക്കിയാൽ മതി.
എങ്ങനെയാക്കാവില്ലേ?
ആ ഇപ്പൊ എന്താന്നാ ആ ബ്ലാക്കിൽ വന്നോണ്ട് കോഫി കളർ വന്നൊരു ടി വി എല്ലാം ഒരു ക്ലിയർ ഉണ്ട്.
ആ അതന്നെ ആക്കും പറഞ്ഞത്, ക്ലിയർ ഇല്ല.
ആ ആ വൈറ്റിൽ വരുമ്പോ അത്ര ക്ലിയർ ഇല്ലേനു. ഓ നിങ്ങളെന്തൊക്കെയാണ് പറഞ്ഞത്?
ആദ്യം ഈ ടി വി മാറ്റണം.
ആ
പക്ഷെ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ
നമുക്കൊരു അമ്പത്തഞ്ച്
ആരാ ആരാ സ്പോൺസർ ചെയ്യുന്ന ടി വി? യാസീന അക്കോ ഉപ്പച്ചിയോ?
അല്ല, ആ ആരും ഇവിടെ സ്പോൺസർ ചെയ്യണില്ല.
ഈ വയസ്സായ കാലത്ത് ഇനി ഇപ്പച്ചി സ്പോൺസർ ചെയ്യാൻ നിൽക്കുക.
ആരാ ടി വി അധികം കാണുന്നല്ലേ ഓല് വാങ്ങുക.
അത് ഒന്നില്ല അക്കുമല്ല കുഞ്ഞാവ, അത് എനിക്ക് നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം അക്കു ചെയ്യണം.
ഉം. അക്കുമായിരിക്കും.
കാരണം ഈ ഈ അവസ്ഥ അക്കുനുള്ളതാ.
ആ അത് ശരിയാ. ഈ ടി വി ഒക്കെ ഞാനാ പോയി മേടിച്ചട്ടോ.
കുഞ്ഞാവനെ ഓടിക്കും അവസ്ഥ.
അല്ല, ആ നിന്റെ പൈസക്കല്ല, അത് ഉപ്പച്ചിന്റെ പൈസക്കാ. അയ്യടാ.
ആരെ പൈസക്കാണെങ്കിലും ഞാനാണോ
ആ നമ്മള
ഏത്
ആ ഞാനാണോ പോയി മേടിച്ചേ.
നമ്മൾ രണ്ടാളാ പോയി വാങ്ങിയത് ടി വി.
ടി വി ഞാൻ അടച്ച് ആ
ഉം.
ഓക്കെ, ടി വി ഇങ്ങനെ തിരിഞ്ഞോ?
ആ ലേശം ആ ആ ആകട്ടെ ആകട്ടെ ലെവലാ.
ആ ഇത് ഇതൊന്ന് റെഡിയാക്കാണ്ട്.
ഇപ്പൊ ആ ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട്, ക്ലിയർ ഉണ്ട്.
ഓക്കെ
ടി വി വലുപ്പം തോന്നുന്നുണ്ട് ഇപ്പൊ അല്ലേ?
ഓക്കെ ഓക്കെ. അങ്ങനെ രാത്രിയായിരിക്കുകയാണ്, എല്ലാവരും പോയി. അപ്പം ഇവിടെ റൂമിന്റെ പണി എന്തായി എന്ന് എല്ലാവർക്കും അറിയണം. ഇത് അലമാറേൻ്റെ, അലമാറല്ല, കട്ടിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതമ്മോ, ഓ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണല്ലേ.
രണ്ട് പീസായിട്ടോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. വിത്ത് സ്റ്റോറേജ് വരുന്നതാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ശനിയാഴ്ചേൻ്റെ ഉള്ളിൽ തീരും, ഈ ആഴ്ച തീരും.
ഇത് അലമാര,
അല്ലല്ല, കട്ടില് എങ്ങനെ രണ്ട് പീസായിട്ടാ ഇങ്ങനെ വരുന്നതിൽ ഒരു പീസ് ഇവിടെ, ഒരു പീസ് അപ്പുറത്ത്.
കട്ടില്.
എന്താ പറയുക, സ്റ്റോറേജ് വെക്കുന്നോണ്ട് അങ്ങനെ ഉണ്ടാക്കണേ.
ഇന്ന് വെള്ളം ഒഴിച്ചിരിക്കുന്നെ.
അതുപോലെ ചായ മറിഞ്ഞാൽ തന്നോരേ പണിക്കാർ. ഓരോ പണിയായുധങ്ങളും സാധനങ്ങളൊക്കെ ഇതവിടെ.
എങ്ങനെ ഈ ഫാനിന്റെ സാധനം വെച്ച് എങ്ങനെ
അതോരെന്തിനോ കൊണ്ടുവച്ചേക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ. ബാക്കി വിശേഷങ്ങൾ നാളെ ആയിരിക്കും, കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ മൈക്കൊക്കെ ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ആ ഇത് നമുക്ക് നാളെ താഴത്തേക്ക് എത്തിക്കാം.
ഈ അലമാരയും കട്ടിലും താഴത്തേക്ക് ഇറങ്ങണല്ലേ? ഇത് അയക്കണം.
ആ നാളെ അയക്കാം നമുക്ക്, നാളെ പണിയതാ. അപ്പം ബൈ ബൈ.